അപ്പൊ പിന്നെ ബംഗാളികളെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് ബംഗാളി എന്നാരും വന്ന് ചോദിക്കത്തില്ല എന്നുള്ളൊരു ധൈര്യമാണ് ചിലപ്പം ഈ ഒരു ബംഗാളിയെ ഈ ഒരു കേസിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളും നമ്മുടെ നീതിയും നമ്മുടെ പോലീസുകാരും ചിലപ്പം സ്വാധീനമുള്ള ഒരു വലിയ പ്രതിയെ കയ്യിൽ നിന്നും മനഃപൂർവ്വമായിട്ട് വഴുതി കളയുമായിരിക്കും.
നമ്മളെപ്പോഴും ഈ മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ മൃതദേഹം
Kottayam മെഡിക്കൽ
ഒന്നിലധികം പേരെ സംശയിക്കുന്നുണ്ട്.
വീടുമായിട്ട് പരിചയമുള്ള
അത് ഒരു വ്യക്തിയാണോ സംശയിക്കുന്നത്?
വീടുമായിട്ട് പരിചയമുള്ള ആളാണ്.
അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
ഒരാളായിരിക്കും. കസ്റ്റഡിയിലുണ്ടോ സാർ?
ഈ ഒരു കേസിന് പറയാനുള്ള കാരണം അവരുടെ മകന്റെ കൊലപാതകം ഇടയായിട്ടുള്ള പ്രതികളെ പോലും ഇതുവരെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാതെ ആ കേസ് സ്വമേധ, അതായത് അവൻ തന്നെ സ്വന്തമായിട്ട് ദേഹത്ത് മുറിവുണ്ടാക്കി മരിച്ചതാണെന്നും പറഞ്ഞ് കേസ് അവസാനിപ്പിച്ച ആൾക്കാർ. Hi guys, I'm Biju, welcome back to my channel. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നേരം വെളുക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു ന്യൂസ് ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു ആത്മഹത്യ തന്നെയായിരിക്കും. അതുപോലെ ഇന്നേ ദിവസവും കേൾക്കാൻ ഇടയുണ്ടായി ഒരു മൃഗീയ കൊലപാതകം. ദമ്പതികളെ രണ്ടുപേരുടെ മുഖം തിരിച്ചറിയാനാവാത്ത രീതിയിൽ കൊലപാതകം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ആ കൊലപാതകം ചെയ്തത് ആരാണെന്ന് പോലീസ് ഒരു 80% കൺക്ലൂഷനിലേക്ക് അങ്ങ് എത്തി. കാരണം ഒരു ആസാം സ്വദേശി ആ വീട്ടിൽ ഇതിനു മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്, അമിത് എന്ന് പറയുന്നൊരു വ്യക്തി. ആ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ച് ഈ ഒരു കേസ് അങ്ങ് ചുരുങ്ങി, അതായത് ഈ ഒരു കൊലപാതകം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അതങ്ങ് ഒതുങ്ങി പോകുന്നതായിട്ടാണ് എനിക്ക് നിലവിൽ പല ന്യൂസ് ചാനലുകളിൽ നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യം. പക്ഷെ ഒരിക്കലും ആ ഒരു വ്യക്തിയിലേക്കല്ല ഇത് കേന്ദ്രീകരിച്ച് പോകേണ്ടത്. ഒരിക്കലും ആ ഒരു വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ ഞാൻ എൻ്റെ കുറച്ച് തോട്ട്സും അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുള്ള കുറച്ച് ന്യൂസുകളും കാര്യങ്ങളും അതിനകത്ത് കാണിക്കാം, കേൾപ്പിക്കാം. അതിനുശേഷം നിങ്ങളും കൂടെ ഒന്ന് വിലയിരുത്തി നോക്കുക, ഈ ഒരു വ്യക്തിയാണോ ഇത് ചെയ്യേണ്ടതെന്ന്. ഒന്നാമത്തെ കാര്യം, ഈ വ്യക്തി കോട്ടയത്തൊരു വലിയൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ വീടും ആ ഒരു ആഡംബര ജീവിതവും ആ ഒരു നേച്ചറൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അതുപോലൊരു ബംഗാളി വന്നിട്ട് തീർത്തിട്ട് പോകാൻ പാകത്തിനുള്ള ഒരാളൊന്നും അല്ല. അല്ലെങ്കിൽ ആ ഒരു തീർത്തിട്ട് പോകാത്തക്ക രീതിയിലുള്ള വൈരാഗ്യങ്ങളൊന്നും ഈ അമിത് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ കുടുംബവുമായിട്ട് ഇല്ല. ഒന്നാമത്തെ കാര്യം. കാരണം ഈ അമിത് എന്ന് പറയുന്ന വ്യക്തി ഈ വീട്ടിൽ തന്നെ ജോലി ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അവിടുന്ന് ഒരു മൊബൈൽ ഫോൺ മോഷണത്തിന്റെ സംഭവമായിട്ട് ഈ വ്യക്തി അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഈ വ്യക്തി ഇതുപോലെ തന്നെ ഇവരുടെ വീട്ടിലേക്ക് മതിൽ ചാടി അനധികൃതമായിട്ട് കയറി വന്ന് വീട്ടിൽ പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ഇവർ പോലീസിൽ അറിയിക്കുകയും ഇയാള് ഈ അന്യ സംസ്ഥാനക്കാരൻ ഈ പറഞ്ഞ റിമാൻഡിൽ പോയി ഏതാണ്ട് 4-5 മാസത്തോളം റിമാൻഡിൽ പോവുകയും ചെയ്തു. അപ്പൊ അതിനുശേഷം ആളിപ്പോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഈ കൊലപാതകം, അതായത് ആ ഒരു റിവഞ്ചാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പൊ ഒരു പൊതുവെ ഈ ഒരു കേസിനെ അങ്ങ് ഒതുക്കി കൂട്ടി ചെറുതാക്കി അങ്ങ് നിർത്താൻ പോകുന്നത്. പക്ഷെ നമുക്കൊരിക്കലും അതിൽ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സും സാമ്പത്തികം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം അറിയാവുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് വരും തലമുറ, അതായത് ഒരു മകൻ ഉണ്ട്. ആ മകൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ആ പുള്ളി 2017 ജൂൺ മാസം 3-ാം തീയതി ഇതുപോലെ തന്നെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടുപോയി. മരണപ്പെട്ടുപോയി എന്ന് പറയാൻ പറ്റത്തില്ല, കൊല്ലപ്പെട്ടുപോയി. ഓക്കെ, ഒരു റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ, കോട്ടയത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിന്റെ സൈഡിൽ റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ കിടന്ന് കൊല്ലപ്പെട്ടുപോയി. ആ കൊല്ലപ്പെട്ടതിന്റെ കേസ് ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുക. കാരണം ആ കേസിന് ഈ പോലീസുകാരെടുത്തൊരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി സ്വയമേ മരിച്ചതാണെന്നാണ്. അതായത് ദേഹത്ത് മുറിവുണ്ടാക്കി സ്വയമേ ബ്ലഡ് വാർന്ന് അവിടുന്ന് പോയി റെയിൽവേ ട്രാക്കിൽ കിടന്നു. അതായത് ഈ ട്രാക്കിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു 200 മീറ്റർ അപ്പുറത്തായിട്ട് ഇദ്ദേഹത്തിന്റെ കാറ് കണ്ടെത്തി. KL 05 AP 6465 എന്ന് പറഞ്ഞ കാറ്. ആ കാറിനകത്ത് ഫുള്ള് ബ്ലഡ് സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു 20 മീറ്റർ മാറി 200 മീറ്റർ മാറിയിട്ടുള്ള റെയിൽവേ ട്രാക്കിലാണ് ഇദ്ദേഹത്തിന്റെ ബോഡി കിടന്നതെന്നും പറയുന്നത്. അപ്പം സ്വയമേ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കി റെയിൽവേ ട്രാക്കിലേക്ക് പോയി രക്തം വാർന്ന് മരിച്ചു. അങ്ങനെയാണ് ഈ പോലീസുകാർ ഈ ഒരു ടോപ്പിക്കിന് അവസാനം ഒരു കൺക്ലൂഷൻ കൊണ്ട് കൊടുത്തത്. എന്നാൽ ഈ പയ്യൻ മരിക്കുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പോകുന്നത് ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്കാണെന്ന് അമ്മയോട് പറഞ്ഞിട്ടാ പോകുന്നത്. അവിടുന്ന് തിരിച്ചു വരാൻ നേരം അമ്മയോട് വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ദാ വീട്ടിലേക്ക് വരികയാണ്. അതായത് ഈ അമ്മ എന്ന് പറയുന്ന മീര, 60 വയസ്സുള്ള ഇപ്പം മരിച്ചുപോയ വ്യക്തി, ഈ മരിച്ചുപോയ അവരുടെ ഹസ്ബൻഡിന്റെ പേര് വിജയകുമാർ, 64 വയസ്സുള്ള. അപ്പം ഈ അമ്മയോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം തിരിച്ച് രാത്രിയായിട്ട് വീട്ടിൽ വരാതിരിക്കുന്ന മകനെ പുലർച്ചെ ഇവർ അറിയുന്നത് റെയിൽവേ ട്രാക്ക് ഇങ്ങനെ മരിച്ചു കിടക്കുന്നു, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു കിടക്കുന്നു. അപ്പൊ പോലീസുകാർ അതിൻ്റെ ഒരു കൺക്ലൂഷൻ കൊണ്ട് എത്തിച്ചു കൊടുത്തത് ഇതാണ്, രക്തം വാർന്ന് ആള് മരിച്ചു. എന്നാൽ അത് ഈ 2017 നടന്നതാണ്. ഇപ്പൊ 2025, ഏകദേശം 24 നോക്കിക്കഴിഞ്ഞ് 7 വർഷമായി. അവർ നിയമ പോരാട്ടങ്ങൾ നടത്തി. ഈ നിയമ പോരാട്ടത്തിനകത്ത് കേസ് CBIക്ക് കൈമാറുന്നു. ഈ CBIക്ക് കൈമാറുമ്പോഴത്തേക്കിന് ഏതാണ്ട് ഒരു 5-6 വർഷത്തിന് ശേഷം CBIക്ക് കൈമാറാൻ പോകുന്നത്. അന്നേരം CBI പറയുന്നുണ്ട് ഇത് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, കാരണം തെളിവുകളൊക്കെ നശിച്ചിട്ടുണ്ടായിരിക്കും. സീരിയസ്ലി തെളിവുകളൊക്കെ നശിച്ചൊരു കാര്യമാണ്. പക്ഷേ കോടതി സ്വമേധയായി ഒരു രക്തം വാർന്നു പോയൊരു കേസ് അദ്ദേഹത്തിന്റെ ദേഹത്തുള്ള മുറിവുകളും പരിഗണിച്ച് ഈ കേസ് ഡയറക്റ്റ് വീണ്ടും CBIക്ക് കൊടുക്കുന്നു. CBIക്ക് കൊടുക്കുന്ന സമയത്താണ് ഇതുപോലൊരു കൊലപാതകം വീണ്ടും അവിടെ അരങ്ങേറുന്നത്. മനസ്സിലാക്കണം, ഇതുപോലൊരു കൊലപാതകം. ഇനി ഞാൻ ഈ കൊലപാതകത്തിന്റെ രീതി, ഈ കൊലപാതകം ഉണ്ടായിട്ടുള്ള ഒരു നേച്ചർ ഉണ്ടല്ലോ, ആ നേച്ചർ എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പൊ നമുക്കൊരു ഇച്ചിരി കൂടെ ഒരു ക്ലാരിറ്റിയോട് കൂടി തന്നെ ഈ ഒരു വിവരം എന്താണെന്ന് മനസ്സിലാകും. ഓക്കെ,
മുഖമൊക്കെ വികൃതമായി കിടക്കാനും ആളെ തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ നിൽക്കുകയാണ്.
ഇപ്പൊ ഈ അകത്തകത്ത അവസ്ഥ ഈ മുഖത്തൊക്കെ
മുഖം നമുക്ക് വല്ലാതെ
ഫുള്ള്
പരിക്കാണ്.
ഈ സാധാരണ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തുന്ന ആ തരത്തിലുള്ള കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്.
അതൊരു ക്രൂരമായ കൊലപാതകം തന്നെ.
കോടാലി ഉപയോഗിച്ചാണ് വെട്ടിയത്.
ഏതാ കോടാലി അവിടെ ഇരിപ്പുണ്ട്.
കോടാലി ഉപയോഗിച്ച് ഈ അമ്മിക്കല്ല് ഈ വീടിന് സമയത്തുണ്ടോ?
അമ്മിക്കല്ല് വീടിൻ്റെ ഗേറ്റ് വാതിലിൻ്റെ വാതിക്കൽ
CCTV കൊണ്ടുപോയി. CCTV hard disk കൊണ്ടുപോയി.
CCTV ആ ഡിസ്ക് എടുത്തു.
വേറെ അകത്തുനിന്ന് നിലവിൽ ഇൻക്വസ്റ്റ് എപ്പം കഴിയുന്നില്ല എന്തെങ്കിലും സൂചന ഉണ്ടോ?
ഇൻക്വസ്റ്റ് നടത്താനായിട്ട് ഇപ്പം ഈ ഫോറൻസിക്കും ഡോസ് കാർഡും ഒക്കെ വരണം. ഇപ്പം SP വന്നിട്ടുണ്ട്. അത് കഴിയാതെ ഇൻക്വസ്റ്റ് നടത്താൻ പറ്റത്തില്ലല്ലോ.
ഈ കൊലപാതകത്തിനായിട്ട് പ്രതി വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഫ്രണ്ട് ഡോറ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കുത്തി തുറന്നിട്ടാണ്. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഇവരുടെ ഒരു അമ്മിക്കല്ലും കിടപ്പുണ്ട്. അമ്മിക്കല്ല് ചിലപ്പോൾ ഈ ഡോറ് അടിച്ച് തുറക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്നത്. പക്ഷെ ആ അമ്മിക്കല്ലിന് അതുപോലുള്ള ബ്ലഡ് സ്റ്റെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോറ് കുത്തി തുറന്നു, അവരകത്തേക്ക് കയറി. ഫ്രണ്ട് ഹാളിൽ ഹസ്ബൻഡ്, അതായത് മൃഗീയമായി തല അടിച്ചു പൊട്ടിച്ച്, ആ അടിച്ചു പൊട്ടിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആ പറയുന്ന എന്താണ് കോടാലി, അത് അവരുടെ തന്നെ ചായപ്പിന്ന് എടുത്തോണ്ട് വന്ന് ചെയ്തൊരു സാധനമാണ്. അവിടെ ഇട്ട് തല അടിച്ചു പൊട്ടിച്ചിട്ട് ഭാര്യയെ ബെഡ്റൂമിലിട്ടും അതും നഗ്നരായിട്ട് തന്നെ ഇട്ട് അടിച്ചു കൊന്നു. ഓക്കെ, അപ്പം ഇതിപ്പം നിലവിൽ പറയുന്നത് അവിടെ നിന്നും ഒരു രൂപയുടെ സാധനം മോഷണം പോയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അവിടെ നിന്ന് ഒരു സാധനം മോഷണം പോയിട്ടില്ല. ആ വീട്ടിൽ നിന്ന് ആകെ കൂടി പോയിട്ടുള്ളത് വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് മാത്രമാണ്. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ ഹാർഡ് ഡിസ്ക് മാത്രം എടുത്തോണ്ട് പോയിട്ട് അവിടെ നിന്നും ഒരു രൂപ പോലും എടുക്കാതെ ആയിരിക്കും ഒരു അന്യസംസ്ഥാന തൊഴിലാളി പോകുന്നത്. നമുക്ക് പെട്ടെന്ന് ഈ ഒരു മോഡ് ഓഫ് കൊലപാതകമൊക്കെ കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണക്ട് ആവുന്നത് പെട്ടെന്ന് ആൾക്കാർക്ക്, അതായത് മുന്നിലോട്ട് പിന്നിലേക്ക് ചിന്തിക്കാതെ ഒരു ഏകീകൃതമായിട്ട് ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കണം എന്നുണ്ടെങ്കിൽ അതൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിനപ്പുറം വല്ലതും ഉണ്ടോ അതിനിപ്പുറം വല്ലതും ഉണ്ടോ നമ്മൾ ചിന്തിക്കത്തില്ല. എന്നാൽ ഇതുപോലൊരു മൃഗീയ കൊലപാതകം നടത്തിയിട്ട് അവിടെ നിന്ന് ഒരു രൂപ പോലും എടുക്കാതെ ഹാർഡ് ഡിസ്ക് മാത്രം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് അവൻ ആസാമിൽ പോയി സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ സാധിക്കും, ഇനി മനസമാധാനത്തോട് ജീവിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്ന ഒരാളായിരിക്കുമോ? ഒരു 5 മാസം കോടതിയിൽ ജയിലിൽ റിമാൻഡിൽ കിടന്നതിന്റെ ഫലമായിട്ട് വന്നൊരു മൃഗീയ കൊലപാതകം ഇവിടെ അരങ്ങേറിയിട്ട് ഈ കേരളം പോലൊരു സ്ഥലത്ത് നിന്ന് അവന് ചാടിപ്പോകാൻ പറ്റും, അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കുമോ? അല്ല, അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഇനി ഭാവിയിൽ നല്ലോണം ജീവിക്കാനായിട്ടുള്ള സാമ്പത്തികം ആ വീട്ടിലുണ്ടെന്ന് അവനറിയാം. ആ വീട്ടിൽ എവിടൊക്കെയാണ് ഗോൾഡ് ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും, എവിടെ പൈസ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. കാരണം ആ വീട്ടിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാ അല്ലേ? അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനകത്തു നിന്നൊന്നും എടുത്തിട്ടുമില്ല, ഇതിനെ ചുറ്റിപ്പറ്റി ഒരു സംഭവം ചെയ്തിട്ടില്ല. ഓക്കെ, ആ പട്ടിയുണ്ട്, വീട്ടിൽ 2 പട്ടി ഉണ്ടായിരുന്നു പറഞ്ഞു. ഒരു പട്ടി ചത്തുപോയി, ഒരു പട്ടിക്ക് ഇപ്പോഴും അനക്കമില്ലാതെ അവിടെ കിടക്കുന്നു. അപ്പം ഇതെല്ലാം ഒരു അന്യസംസ്ഥാന തൊഴിലാളി ഒറ്റയ്ക്ക് വന്ന് ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ട് പുറത്തു പോകുന്നതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് കണക്ട് ആവുന്നില്ല. അദ്ദേഹം ഇത്രയധികം സാമ്പത്തികമുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് വേറൊരു തലമുറയില്ല അല്ലേ? മകൻ 2017 മരിച്ച്, അതിനുശേഷം ഈ ദമ്പതികൾ മാത്രമേ ഉള്ളൂ. അവരും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഈ സാമ്പത്തിക സ്രോതസ്സിനെ അടുത്ത ആരിലേക്കായിരിക്കും പോകുന്നത്? ആ ആരിലേക്കാണ് പോകുന്നതെന്ന് ആദ്യം തപ്പണം. ആ ആരിലേക്ക് പോകുന്നവരുടെ ഫോൺ കോൾ എവിടെയാണ് പോകുന്നതെന്ന് നോക്കണം, അവരുടെ ടവർ ലൊക്കേഷൻ നോക്കണം, അവരുടെ അവസാനത്തെ ഉള്ള അവരുടെ കോണ്ടാക്ട്സ് നോക്കണം, അതുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള അവരുടെ ബിസിനസ്സിന് അവർക്ക് ആരൊക്കെയാണ് എതിരാളികളുണ്ടെന്ന് നോക്കണം, അവർക്ക് പാർട്ട്ണർഷിപ്പ് ഉണ്ടോ എന്ന് നോക്കണം, പാർട്ട്ണർഷിപ്പിൽ ആരാണ് നിൽക്കുന്നതെന്ന് നോക്കണം, അവർക്ക് എത്ര ബിസിനസ് ഉണ്ട്, ആ ബിസിനസ്സിനകത്ത് ആരൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, ആ ബിസിനസ് പരമായിട്ട് ആരെങ്കിലും ആയിട്ട് ശത്രുതയുണ്ടോ തുടങ്ങി ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് വിടാം. ഒരിക്കലും ഇതൊരു ബംഗാളി അല്ലെങ്കിൽ ഒരു ഇതുപോലൊരു അന്യസംസ്ഥാന തൊഴിലാളിയിലേക്ക് മാത്രം കൊണ്ട് ചുരുക്കരുത്. ഒരിക്കലും അന്യസംസ്ഥാന തൊഴിലാളി അല്ല എന്നല്ല ഞാനിവിടെ വാദിക്കുന്നത്. പക്ഷേ ഇതുപോലൊരു ബിസിനസ് മാഗ്നറ്റ് മരിക്കുമ്പോഴത്തേക്കിന് അതൊരു അന്യസംസ്ഥാന തൊഴിലാളിയിലേക്ക് നമുക്ക് ഏകീകൃതമായിട്ട് കൊണ്ട് അവസാനിപ്പിക്കാനായിട്ട് കഴിയത്തില്ല എന്നൊരു കാര്യം മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഓക്കെ, അപ്പം ഇത് മാത്രമല്ല, ഇനിയിപ്പോ പോലീസുകാർ ഈ ഒരു പ്രാഥമിക അന്വേഷണത്തിൽ പ്രതിയെ ഇവർ പെട്ടെന്ന് കണ്ടെത്തി. അതായത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു പ്രതിയെ കണ്ടെത്തുക എന്നുള്ളത് പോലീസിന്റെ ചരിത്രത്തിലൊക്കെ തന്നെ വലിയൊരു നാഴികക്കല്ലായിരിക്കും അല്ലേ? നമുക്ക് ജിഷയുടെ കൊലപാതകത്തെ അറിഞ്ഞല്ലോ, ഒരു ബംഗാളി ഇപ്പോഴും അകത്ത് കിടപ്പുണ്ടല്ലോ. അത് തന്നെ ഇപ്പം അത് തന്നെ ചെയ്തതാണോ എന്നുള്ള കാര്യത്തിൽ ഏറ്റവും വലിയ ഡൗട്ടായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ പിന്നെ ബംഗാളികളെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് ബംഗാളി എന്നാരും വന്ന് ചോദിക്കത്തില്ല എന്നുള്ളൊരു ധൈര്യമാണ് ചിലപ്പം ഈ ഒരു ബംഗാളിയെ ഈ ഒരു കേസിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളും നമ്മുടെ നീതിയും നമ്മുടെ പോലീസുകാരും ചിലപ്പം സ്വാധീനമുള്ള ഒരു വലിയ പ്രതിയെ കയ്യിൽ നിന്നും മനഃപൂർവ്വമായിട്ട് വഴുതി കളയുമായിരിക്കും. കാരണം 2017 ഇതുപോലെ സമാനമായിട്ട് അവരുടെ മകൻ മരിച്ചിട്ട് അതിനെ ഒരു പ്രതിയെ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു പോലീസ് ഇതിനും ഒരു പ്രതിയെ കണ്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുമെന്ന് എനിക്കെന്തായാലും തോന്നുന്നില്ല. ഓക്കെ, ഇനിയിപ്പം ആ പോലീസുകാരൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ FIR registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിൻ്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിൻ്റെ പരിശോധന, ഫിംഗർ പ്രിന്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ള?
വീടിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിൻ്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
കോടാലി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ അതോ അമ്മിക്കല്ല് അങ്ങനെ എന്തോ കല്ല് ഉപയോഗിച്ചിട്ടുണ്ടോ?
അമ്മിക്കല്ല് നമുക്ക് തോന്നുന്നത് ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നതാണ്. അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്.
നമ്മളെപ്പോഴും ഈ മൃതദേഹം ഇവിടുന്ന് മാറ്റുന്നത്?
മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ മൃതദേഹം
kottayam മെഡിക്കൽ
വീടുമായിട്ട് പേരെ സംശയിക്കുന്നുണ്ട്. അത് ഒരു വ്യക്തിയാണോ?
അതാ പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സൂചനകളുണ്ട്. എത്രയും വേഗം പ്രതിയെ പിടിക്കും. പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ തരാം.
ഒരാളായിരിക്കും.
കസ്റ്റഡിയിലുണ്ടോ സാർ ആരെങ്കിലും?
നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ വെച്ച് നിങ്ങൾ ചെയ്യുമ്പോഴത്തേന് കൃത്യമായ പ്രതിയിലേക്ക് തന്നെ കൊണ്ട് അവസാനിപ്പിക്കുക. അല്ലാതെ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെട്ടെന്നൊരു കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കല്ല്. കാരണം ഈ ഒരു കേസിന് പറയാനുള്ള കാരണം അവരുടെ മകന്റെ കൊലപാതകം ഇടയായിട്ടുള്ള പ്രതികളെ പോലും ഇതുവരെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാതെ ആ കേസ് സ്വമേധ, അതായത് അവൻ തന്നെ സ്വന്തമായിട്ട് ദേഹത്ത് മുറിവുണ്ടാക്കി മരിച്ചതാണെന്നും പറഞ്ഞ് കേസ് അവസാനിപ്പിച്ച ആൾക്കാരാണ്. അപ്പൊ പിന്നെ ഇതിനകത്ത് ഈ പിടിച്ച പ്രതി അത്രയും 100% അത് തന്നെയാണ് പ്രതിയെന്ന് ഈ കാണുന്നത് ചിലപ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കത്തുമില്ല. അതിനെ തുടർന്നായിരിക്കും ഇവർ നിയമ പോരാട്ടം വീണ്ടും നടത്തിയത്. ഈ നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് അവസാനം കോടതിക്ക് മനസ്സിലായി ഇത് ഒരു മരണമല്ല, ഇതൊരു കൊലപാതകമാണ്, അത് CBIക്ക് കൈമാറിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് CBIക്ക് കേസ് കൈമാറുന്നത്. കൈമാറുന്ന സമയത്താണ് ഇങ്ങനത്തിലുള്ള ഒരു കൊലപാതകം അവിടെ അരങ്ങേറിയിരിക്കുന്നത്. കാരണം CBIക്ക് കൈമാറുമ്പോൾ പിന്നെ ഈ കേസിന്റെ പുറകെ നടക്കാനും പിടിക്കാനും ഒക്കെ ആൾക്കാർ വേണ്ടേ? ഇനിയിപ്പോ ആരുമില്ല. മകൻ ആദ്യം മരിച്ചു, ഇപ്പൊ അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു, ഇനി ആരുണ്ട് അവന്റെ പുറകെ നടക്കാൻ? അതിനെ ചോദ്യം ചെയ്യാൻ ആരുണ്ട്? ന്യൂസുകാർക്ക് കൂടിപ്പോയ ഒരു 30 ദിവസം സെൻസേഷണൽ ന്യൂസ്, ഷൈൻ ടോം ചാക്കോ അങ്ങോട്ട് തീർന്നു. കാരണം അവരിന്ന് കൈ കൊടുത്ത് പിരിഞ്ഞ്. അപ്പൊ ദാ അടുത്ത കൊലപാതകം വന്നു. ഇനി ഈ കൊലപാതകത്തിന്റെ പുറകെ രണ്ടാഴ്ച കടന്നോളൂ. മൂന്നാമത്തെ ആഴ്ച ഇതിൽ നിന്നും ഈ ഒരു കേസിൽ നിന്നും വഴുതി മാറണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഏതെങ്കിലും ഒരു സൈഡിൽ മറ്റൊരു കേസ് അങ്ങോട്ട് തള്ളിവിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. പിന്നെ എല്ലാവരും വാലും മടക്കി അതിന്റെ പുറകെ ഞാൻ പോകത്തേ ഉള്ളൂ. ഇതാരും ചിന്തിക്കത്തുമില്ല. ആ വീട് ചിലപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ആഡംബര വീട് ഒരു ഭാർഗവി നിലയമായിട്ട് അടച്ച് പൂട്ടി ഇട്ടിരിക്കും. അതായിരിക്കും ഈ നശിച്ച് നാറാണക്കല്ലായിട്ട് ഇങ്ങനെ കിടക്കും. അല്ലെ ഒരു ദുർമരണം സംഭവിച്ച ഒരു വീടായിട്ട് അവസാനിപ്പിക്കും. അവരുടെ സ്വത്തുക്കളും കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന രീതിയിൽ അന്യാധീനപ്പെട്ടു, അല്ലെങ്കിൽ കുടുംബക്കാർ അവർ ഇവർ എന്ന രീതിയിലേക്ക് അതും കൈമറിഞ്ഞു പോകും. കാരണം ഇനിയും ചോദിക്കാനും പറയാനും ആരുമില്ല.
കൊലപാതകം ചെയ്ത പ്രതി എന്താണ് ഉദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് ഇനിയും ആസൂത്രിതമായിട്ട് ഇനിയും നടക്കുകയും ചെയ്യും. പക്ഷെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കാതെ ഇതൊരു പ്രോപ്പറായിട്ട് അന്വേഷിച്ച് ഈ ഒരു ബംഗാളി അമിത് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് കൊണ്ടെത്തിക്കാതെ ഒരു പ്രോപ്പറായ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് നടക്കുന്നവന്മാർക്ക് വരെ ഇനിയും ഇത് ചെയ്തു കഴിഞ്ഞാൽ അകത്താവും എന്നൊരു പ്രചോദനം അവർക്ക് തോന്നണം. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. അല്ലാതെ ഈ നിങ്ങൾ അവസാനം കൊണ്ടുവന്ന കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇതൊരു കൺക്ലൂഷൻ അല്ല, ഇതൊരു എടുത്തുചാട്ടമായിട്ടാണ് എനിക്ക് നിലവിൽ ഫീൽ ചെയ്യുന്നത്.